ഇത് ഗവൺമെന്റ് പോലീസ് നയം ജനദ്രോഹ നയമായിട്ട് തുടരുകയാണ്. അതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധമാണ് സഭയ്ക്കകത്തും പുറത്തും അലയടിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ മറുപടി തികച്ചും നിരുത്തരവാദപരമാണ്. വസ്തുനിഷ്ഠമായ കാര്യങ്ങളാണ് പ്രതിപക്ഷം ഉന്നയിച്ചത്. അതിനെ ഖണ്ഡിക്കാനോ അതിന് ഉത്തരം പറയാനോ കഴിഞ്ഞിട്ടില്ല. കുന്നംകുളത്തെ പോലീസിന്റെ ക്രൂരമർദ്ദനം സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടിയപ്പോൾ പ്രകടമായിട്ട് ആളുകൾ കണ്ടതാണ്. അതിന് ഉത്തരമില്ല. ആ ഉദ്യോഗസ്ഥന്മാര് തെറ്റുകാരാണ് എന്ന അന്വേഷണ റിപ്പോർട്ട് വ്യക്തമായിട്ടുമുണ്ട്. പക്ഷെ അവർക്ക് കൊടുത്ത പണിഷ്മെന്റ് വളരെ കുറഞ്ഞ സ്ഥലം മാറ്റമോ അല്ലെങ്കിൽ ഇൻക്രിമെന്റ് റദ്ദ് ചെയ്യലോ മാത്രമാണ്. അത് പോരാ, കുറ്റത്തിന് ആനുപാതികമായിട്ട് ശിക്ഷ കൊടുക്കണം. അതാണ് നമ്മളുടെ ഒരു നിയമവ്യവസ്ഥ. അത് തേടും നേടുന്നത് വരെയുള്ള ജനങ്ങളുടെ മുന്നേറ്റവും നിയമപരമായ പോരാട്ടവും കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ യു ഡി എഫ് തുടരുക തന്നെ.
ഈ സഭയിൽ മുഖ്യമന്ത്രി തന്നെ എ കെ ആന്റണിയെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് വരെ എ കെ ആന്റണിക്ക് തന്നെ അതിലൊരു പ്രസ് മീറ്റ് വിളിക്കേണ്ടി വന്നു. അപ്പോ ഇന്ന് ആ രേഖകളൂടെ വന്നപ്പോ എ കെ ആന്റണി പറഞ്ഞു ശരി എന്നുള്ള രീതിയിലാണ് വന്നേക്കുന്നത് ശിവഗിരി സംഭവം.
എ കെ ആന്റണിയെ കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലേ? കേരളത്തിലെ രാഷ്ട്രീയത്തിന് ഉപരിയായിട്ട് എല്ലാവർക്കും അറിയാം. എ കെ ആന്റണി സത്യം മാത്രം പറയുന്ന ഒരു വ്യക്തിയല്ലേ? വസ്തുനിഷ്ഠമായിട്ട് മാത്രമല്ലേ അദ്ദേഹം ഇനി പാർലമെന്റിലോ നിയമസഭയിലോ രാഷ്ട്രീയ വേദികളിലോ സംസാരിക്കുമ്പം ആർക്കെങ്കിലും ഖണ്ഡിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണോ? അദ്ദേഹത്തെ പോലുള്ള ഒരാളെ കൊണ്ട് പറയിക്കുന്ന സാഹചര്യം ഒരിക്കലും മുഖ്യമന്ത്രി സൃഷ്ടിക്കാൻ പാടില്ലായിരുന്നു. ഈ സമീപകാലത്ത് കേരളത്തെ നടുക്കിയ ഈ ലോക്കപ്പ് മർദ്ദനങ്ങൾ, അതിനുത്തരം പറയാൻ ഒന്നുമില്ലാത്തത് കൊണ്ട് പഴമ ചെകഞ്ഞ് അദ്ദേഹം വഷളാവുകയാണ് ചെയ്തിട്ടുള്ളത്.
മൂന്ന് ദിവസമായി അടിയന്തര പ്രമേയം പ്രതിപക്ഷം കൊണ്ടുവരുന്നു, അതിന് അനുമതി നൽകി അങ്ങനെ പോവാണ്. അപ്പോ കാലിക പ്രസക്തമായ വിഷയങ്ങൾ വരുന്നത് കൊണ്ടാണോ അങ്ങനെ ഒരു
എന്തൊക്കെയാണ് വിഷയങ്ങൾ വന്നത് നമുക്കറിയാം. ഒന്ന്, ആഭ്യന്തര രംഗത്തെ പരാജയം, പോലീസിന്റെ നിരുത്തരവാദമായ പ്രവർത്തനങ്ങൾ. ഇന്നലെ അടൂരിലുണ്ടായ സംഭവം എന്തായിരുന്നു? ഡിവൈഎഫ്ഐയുടെ ഒരു പ്രവർത്തകനായ ജോയലിനെയാണ് പോലീസ് സ്റ്റേഷനിൽ ഗുരുതരമായിട്ടുള്ള പരിക്കേൽ ഏൽപ്പിക്കപ്പെട്ടത്. അതിനെതിരെയുള്ള പ്രതിഷേധമായിരുന്നു. കുന്നംകുളത്തെ സംഭവം നമുക്ക് എല്ലാവർക്കും അറിയാം. ആ വിഷയമാണ് പ്രതിപക്ഷം തിങ്കളാഴ്ച ഉയർത്തിയത് എങ്കിൽ, തിങ്കളാഴ്ച അല്ല ചൊവ്വാഴ്ച ഉയർത്തിയത് എങ്കിൽ, രണ്ടാമത്തെ ദിവസം ഏറ്റവും ഗുരുതരമായ ആരോഗ്യ മേഖലയുടെ തകർച്ചയാണ്. ആരോഗ്യരംഗത്തെക്കുറിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രധാനപ്പെട്ട ഒരു ഡോക്ടർ തന്നെയല്ലേ പറഞ്ഞത്? ഹരീഷ് ഹസൻ എന്താ പറഞ്ഞത്? കോട്ടയത്തെ സംഭവം എന്താണ്? ബിന്ദു എങ്ങനെയാണ് മരണപ്പെട്ടത്? ബിന്ദുവിന്റെ ദേഹത്ത് ചവിട്ടിക്കൊണ്ടല്ലേ മന്ത്രിമാർ അതിനെ ന്യായീകരിച്ചത്? അക്കാര്യങ്ങൾ നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ, അതുപോലെ ശസ്ത്രക്രിയയിലെ പിഴവുകൾ, അതിലെ ശസ്ത്രക്രിയയിൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ വയറിലിട്ടിട്ട് ആദ്യം കത്രികയിട്ടായിരുന്നു, ഇപ്പൊ ഇന്ന് വേറൊരു മെറ്റീരിയല് ആ വയറിലിട്ടിട്ട് തുന്നിക്കെട്ടുന്ന ആ അവസ്ഥയ്ക്ക് പരിഹാരം ഉണ്ടാക്കണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ട്. ഇന്ന് വിലക്കയറ്റമാണ്. വിലക്കയറ്റം വളരെ രൂക്ഷമാണ്, അതിരൂക്ഷമാണ്. അത് സഭയ്ക്കകത്ത് കൊണ്ടുവരുമ്പോൾ അതിന് പരിഹാരം ഉണ്ടാക്കുന്നതിന് പകരം ഭരണകക്ഷിക്കുള്ള ഒരു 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 സവിശേഷത, അവർക്ക് കൂടുതൽ സമയം കിട്ടും. അംഗബലത്തിനനുസരിച്ചാണ് സ്പീക്കർ സമയം അലോട്ട് ചെയ്യേണ്ടത്. കൂടുതൽ സമയം കിട്ടും എന്നുള്ള തിണ്ണ എണ്ണമെടുക്കെന്ന് പറയും. കൂടുതൽ സമയം കിട്ടുന്നതിന്റെ ബലത്തിൽ കൂടുതൽ ആളുകൾ സംസാരിക്കുന്നു. ഞങ്ങൾ പരിമിതമായ സമയം കൊണ്ട് കുറഞ്ഞ ആളുകൾ വസ്തുനിഷ്ഠമായ സത്യസന്ധമായ ജനവികാരമാണ് നിയമസഭയിൽ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.